Welcome to Jes Fashions. Kantha cotton ഫാബ്രിക്കിൽ വരുന്ന കോട്ട് സെറ്റിൻ്റെ കളക്ഷനാണ് കാണുന്നത്. ഓഫ് വൈറ്റ് ഷെയ്ഡിൽ വരുന്ന പ്രിന്റ് ഡിസൈൻസ് ആണ്. ഗ്രേയും ബ്ലൂവും കൂടെയുള്ള കോമ്പിനേഷനിലാണ് പ്രിന്റ് വരുന്നത്. ടോപ്പ് വരുന്നത് പ്രിൻസസ് കട്ട് പാറ്റേണിലാണ്. മിഡിൽ പോർഷനിലായിട്ട് ഷോ ബട്ടൺസ് വരുന്നുണ്ട്. ബോട്ടം വന്നിരിക്കുന്നത് സെയിം ഫാബ്രിക്കിലും സെയിം പ്രിന്റിലുമാണ്. നെക്സ്റ്റ് സെറ്റ് വരുന്നത് ഓഫ് വൈറ്റ് കളറിൽ പിങ്കും ഗ്രേയും കൂടെ കോമ്പിനേഷൻ വരുന്ന സെറ്റാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് തൗസൻഡ് വൺ ഹൺഡ്രഡ് ആൻഡ് റുപ്പീസാണ്. സൈസസ് അവൈലബിൾ ആയിരിക്കുന്നത് സ്മോൾ മുതൽ ടു എക്സൽ സൈസ് വരെയാണ്. നെക്സ്റ്റ് മോഡൽ കാണുന്നത് കോളർ നെക്ക് പാറ്റേണിൽ പ്രിൻസസ് കട്ട് പാറ്റേണിൽ വരുന്ന ടോപ്പിൻ്റെ കളക്ഷനാണ്. മസ്റ്റാർഡ് യെല്ലോ കളറിലാണ് പ്രിന്റ് വന്നിരിക്കുന്നത്. മിഡിൽ പോർഷനിലും സ്ലീവിലുമായിട്ട് ലേസ് വർക്ക് വരുന്നുണ്ട്. സ്ലീവിൻ്റെ എൻഡ് പോർഷനിൽ പിൻടക്ക് ഡിസൈനാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് നയൻ ഫിഫ്റ്റി റുപ്പീസാണ്. സൈസ് അവൈലബിൾ ആയിരിക്കുന്നത് മീഡിയം മുതൽ ടു എക്സൽ സൈസ് വരെയാണ്. നെക്സ്റ്റ് മോഡൽ കാണുന്നത് ഫ്രോക്ക് പാറ്റേണിൽ വരുന്ന കളക്ഷനാണ്. ജോർജറ്റ് ഫാബ്രിക്കിലാണ്. വീനെക്ക് പാറ്റേൺ ആണ് വന്നിരിക്കുന്നത്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് പ്രിന്റ് വരുന്നത്. ഷോർട്ട് സ്ലീവ് ആണ്. ലോവർ പോർഷനിൽ ഗ്യാദേഴ്സ് ആയിട്ടുള്ള ഡിസൈൻ വർക്കാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് സെവൻ ഡബിൾ നയൻ റുപ്പീസാണ്. സൈസസ് അവൈലബിൾ ആയിരിക്കുന്നത് മീഡിയം മുതൽ ടു എക്സൽ സൈസ് വരെയാണ്. നെക്സ്റ്റ് മോഡൽ കാണുന്നത് കോളർ നെക്ക് പാറ്റേണിൽ വരുന്ന ഒരു കാഷ്വൽ കളക്ഷൻസ് ആണ്. ഫ്ലോറൽ ഡിസൈനിലാണ് വന്നിരിക്കുന്നത്. Cotton ഫാബ്രിക്കിലാണ്. കോളർ നെക്ക് പാറ്റേൺ വന്നിട്ട് മിഡിൽ പോർഷനിലായിട്ട് ഷോ ബട്ടൺസ് വരുന്നുണ്ട്. ഒരു ഏലയും പാറ്റേൺ വന്നിട്ടാണ് സ്ലിറ്റ് വന്നിരിക്കുന്നത്. ഗ്രേയിഷ് ബ്ലൂ കളറിൽ വരുന്ന പ്രിന്റ് ഡിസൈൻസ് ആണ്. ഈ സെറ്റിൻ്റെ റേറ്റ് വരുന്നത് എയ്റ്റ് ഫിഫ്റ്റി റുപ്പീസാണ്. സൈസ് അവൈലബിൾ ആയിരിക്കുന്നത് സ്മോൾ മുതൽ ടു എക്സൽ സൈസ് വരെയാണ്. നെക്സ്റ്റ് മോഡൽ കാണുന്നത് Cotton ഫാബ്രിക്കിൽ വർക്ക് വരുന്ന കളക്ഷനാണ്. ത്രെഡ് വർക്കാണ് വരുന്നത്. ബോട്ടിൽ ഗ്രീൻ കളറിൽ ഓഫ് വൈറ്റ് ത്രെഡ് വർക്കാണ്. നെക്ക് പോർഷനിലും സ്ലീവിൻ്റെ എൻഡിലുമായിട്ട് തിക്കായിട്ടുള്ള വർക്കും പിന്നെ സ്കാറ്റേഡ് ആയിട്ടുള്ള ഡിസൈൻ വർക്കുമാണ്. സ്ലിറ്റഡ് മോഡലിലാണ് ടോപ്പ് വരുന്നത്. നെക്സ്റ്റ് മോഡൽ കാണുന്നത് ഐവറി ഷെയ്ഡിൽ ഓഫ് വൈറ്റ് ത്രെഡ് വർക്കാണ്. നെക്സ്റ്റ് മോഡൽ കാണുന്നത് ഒരു പേസ്റ്റൽ പീച്ച് കളറിലാണ്. ഡീപ്പ് ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. ഓഫ് വൈറ്റ് ത്രെഡ് വർക്കാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് സിക്സ് ഡബിൾ നയൻ റുപ്പീസാണ്. സൈസസ് അവൈലബിൾ ആയിരിക്കുന്നത് സ്മോൾ മുതൽ ത്രീ എക്സൽ സൈസ് വരെയാണ്. ടോപ്സ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നതിൻ്റെ സ്ക്രീൻഷോട്ട് ഞങ്ങളുടെ വാട്സാപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. വാട്സാപ്പ് ത്രൂ ആണ് ഓർഡർ എടുക്കുന്നത്. നെക്സ്റ്റ് പൊട്ടുമായി വീണ്ടും കാണാം. Thank.